ഇപ്പം ഞാനിപ്പോൾ എന്ത് പഠിപ്പിക്കും?
പ്രദീപേട്ടാ, ഒരു ഫോണിൻ്റെ ഓഫർ കണ്ടു.
എത്ര രൂപയാണ് ഫോണിന്?
രണ്ട് ഇരുപത്തിരണ്ട് മുന്നൂറ്.
ഇരുപത്തിരണ്ട് മുന്നൂറ് ഉണ്ടല്ലേ ഫോണിന്. ഇതിപ്പോൾ എന്താ നല്ല ഓഫറാണോ?
അതെ, ഇരുപത് percentage ഓഫ് എന്ന് പറഞ്ഞു.
ഇരുപത് percentage ആണ് ഇപ്പോൾ നാലായിരത്തി നാനൂറ്റി അറുപത്.
എങ്ങനെ?
അതായത് നമുക്കിതിന് എളുപ്പത്തിൽ ശതമാനം കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് ഓഫർ ഉണ്ടല്ലോ അല്ലേ?
ആ
കടയിൽ പോയിട്ടൊക്കെ നമ്മൾ സാധനം വാങ്ങുമ്പോൾ എന്ത് ചെയ്താൽ മതി, ഇതേപോലെ കാൽക്കുലേറ്റ് ചെയ്യുക.
ആ
അതായത് പത്ത് ശതമാനം ആലോചിക്കണമെങ്കിൽ ഒരു പൂജ്യം ഒഴിവാക്കി ആലോചിച്ചാൽ മതി.
അതെ,
പൂജ്യം ഒഴിവാക്കി എത്രയായി ഇപ്പോൾ ഇവിടെ?
പത്ത് ശതമാനമായി.
പത്ത് ശതമാനമായി രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്.
മുപ്പത്.
അപ്പോൾ ഇരുപത് ശതമാനം ഫോണിന് ഓഫർ വന്നാൽ ശരിക്കും അതിൻ്റെ ഇരട്ടിയല്ലേ ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ?
ആ
പത്ത് ശതമാനത്തിൻ്റെ ഇരട്ടി ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് പത്ത് ശതമാനം അതിൻ്റെ ഇരട്ടി ഇരുപത് ശതമാനം നാലായിരത്തി നാനൂറ്റി അറുപതായി കിട്ടിയില്ലേ? ഇപ്പം ഞാൻ പറഞ്ഞത് നമ്മൾ ശരിക്കും ഇരുപത്തി രണ്ട് മുന്നൂറിന് നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇത്രയും പൈസ നല്ല ലാഭമാണ്, കുറച്ച് കിട്ടും.
ആ
ഞാൻ ഒരു സംഖ്യ പറയാം, ആ ഇരുപത് ശതമാനം കാണാൻ പറ്റുമെന്ന് പറഞ്ഞു നോക്കുക.
ഉം. ഉം. നോക്കാം.
അപ്പോൾ എന്തായാലും സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നതൊരു നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്.
ഉം.
ഇരുപത് ശതമാനം എങ്ങനെ കാണും? സ്റ്റെപ്പ് പറഞ്ഞാൽ മതി.
ആദ്യം സീറോ, ആദ്യം പൂജ്യം കളയുക, പിന്നെ രണ്ടുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക.
ആദ്യം ഈ പൂജ്യം ഒഴിവാക്കുക. ആ അപ്പോൾ പത്ത് ശതമാനമായല്ലോ ഇത്.
ആ, എൺപത്തി നാല്.
അതിൻ്റെ ഇരട്ടി എത്രയായി? ആ എൺപത്തിനാലിന് രണ്ട് പൂജ്യം കൂടി കൊടുത്ത ആൻസറായി.
അതെ.
ഇനി നിങ്ങൾക്കുള്ള ഒരു ക്വസ്റ്റ്യൻ തരാം. പതിമൂവായിരത്തിൻ്റെ ഇരുപത് ശതമാനം എത്ര വരും? ഒന്ന് കമൻറ്റ് ചെയ്യാം.